കോട്ടയ്ക്കൽ ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണവും വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടന്നു. പരിപാടി പ്രശസ്ത പാവനാടക കലാകാരനും ക്രിയേറ്റീവ് ആർട്ടിസ്റ്റുമായ കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. പരിപാടി പ്രശസ്ത പാവനാടക കലാകാരനും ക്രിയേറ്റീവ് ആർട്ടിസ്റ്റുമായ കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. വിവിധ പാഠ്യവിഷയങ്ങളുടെ ആശയങ്ങൾ അദ്ദേഹം പാവനാടകത്തിലൂടെ അവതരിപ്പിച്ചു.
ഓക്കാല ഓക്കലവേ ഓക്കലവേ ലപ്പോവാ ഓക്കലവേ. ആ ആ കത്തൊക്കെ ഇളക്കിക്കോളൂ, കത്തൊക്കെ ഇളക്കിക്കോളൂ. ഓക്കാല ഓക്കലവേ ഓക്കലവേ ലപ്പോവാ ഹില്ലിപ്പൊക്കും നേരെ ഹോലേ ഹോലേ. ഇനി താത്ത വേണം, താഴെ വേണ്ടോ, പൊക്കം വേണം, താഴെ വേണം. ഓക്കാല ഓക്കലവേ. ഓക്കാണെങ്കിൽ കേട്ടോ. ഓക്കലവേ ലപ്പോവാ ഓക്കലവേ ലപ്പോ.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വിവിധ കഥാപാത്രങ്ങളായി കുട്ടികൾ സ്റ്റേജിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ എം വി രാജൻ അധ്യക്ഷനായി. Deputy headmistress K Beena, social science club convener Shameema, S R G കൺവീനർമാരായ സുധാകരൻ, സജിൽ കുമാർ, staff secretary Mujeeb Rahman, Muhsina, Ayisha, Prakashan Pookkatchi എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottakkal.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ചെയിൻസിനും ബാംഗിൾസിനും മാത്രമായി ഇതാ ഒരു അടിപൊളി ഓഫർ. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega bangle and chain fest. വെറും രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം പണിക്കൂലിയിൽ വ്യത്യസ്ത ഡിസൈനിലുള്ള ചെയിനുകളും വളകളും ഈ ഓഫറിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ ക്ലാരസ് വെഡിംഗ് കാർണിവലിലൂടെ ഏറ്റവും പുതിയ വെഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ. സ്വർണ്ണവിലയുടെ പത്ത് ശതമാനം മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. Claras designer jewellery, Calicut road, Perinthalmanna.